എസ്എൻഡിപി യോഗം ആറ്റിങ്ങൽ യൂണിയൻ യൂത്ത് മൂവ്മെന്റ്, വനിതാ സംഘം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ യൂണിയന് കീഴിലുള്ള ശാഖകളിലെ നിർധനരായ വിദ്യാർത്ഥികൾക്കും രോഗികൾക്കും സഹായം നൽകുന്നതിനായി പായസം ചലഞ്ച് സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ ടൗൺ ശാഖ ഗുരുക്ഷേത്രത്തിന് മുന്നിൽ യൂണിയൻ പ്രസിഡന്റ് എസ് ഗോകുൽദാസ് ആദ്യ പായസം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
ചിങ്ങം 1-ാം തീയതിയായിട്ട് ആറ്റിങ്ങൽ എസ്എൻഡിപി യൂണിയനും വനിതാ സംഘം പ്രവർത്തകരും യൂത്ത് മൂവ്മെൻറ്റ് പ്രവർത്തകരും കൂടി ഒരു പായസ ചലഞ്ച് വെച്ചിരുന്നു. അതിനെ വൻ വിജയമാക്കിയ എല്ലാ ശാഖാ അംഗങ്ങൾക്കും നന്ദി പറയുന്നു. ഇതിന്റെ ഉദ്ദേശം തന്നെ നിർധനരായ യൂണിയനകത്തുള്ള പ്രവർത്തകരെ കുട്ടികളെയും സഹായിക്കുന്നതിന് വേണ്ടിയാണ്. ഇതിൽ വരുന്ന ലാഭം എല്ലാവർക്കുമായി വീതിച്ചു കൊടുക്കുന്നതാണ്.
Union vice president V Shaji, union acting secretary Ranjudas Cheruvallimukku, union councillor K Sudheer, S Sujathan, youth movement convener Sreejith, വനിതാ സംഘം ചെയർപേഴ്സൺ ഗീതാദേവി, വൈസ് ചെയർപേഴ്സൺ പ്രശോഭ ഷാജി, കൺവീനർ ശ്രീല ബിജു, ട്രഷറർ ഷീല ത്യാഗരാജൻ, കിരൺ കൊല്ലമ്പുഴ, ശാഖ ഭാരവാഹികളായ ഉദയകുമാർ, അഡ്വക്കേറ്റ് അതുൽ, ജയപ്രസാദ്, റോയിപാൽ, അനിൽകുമാർ, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികളായ നിശാന്ത്, അനുഷ്, വനിതാ സംഘം ഭാരവാഹികളായ സുശീല രാജൻ, രാധാമണി, ഷീജ അജികുമാർ, ഷേർലി സുദർശനൻ, അനില ബിജു, ബിന്ദു ബിനു, മേഖലാ ഭാരവാഹികളായ ജയശ്രീ വഞ്ചിയൂർ, ശൈലജ പ്രകാശ്, രോഹിണി വിജു, ജ്യോതി കെ പി, നിത്യസോജി, ബീന പ്രകാശ്, സിനി എസ്, ലൈന എസ്, ലിസി സുനിൽ, രതിമോൾ വി ആർ എന്നിവർ നേതൃത്വം നൽകി.